ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മത്തങ്ങയും കായും കൂടിയൊരു എലിശ്ശേരിയാണ് കേട്ടോ. നമുക്ക് മത്തങ്ങയും കായൊക്കെ നന്നാക്കി എടുക്കാം. ആദ്യം നമുക്ക് മത്തങ്ങ നന്നാക്കാം. അപ്പോൾ നമ്മൾ കായ വെള്ളത്തിലേക്കാണ് അരിഞ്ഞിടുന്നത്. കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് കായ അരിഞ്ഞിടുക. കായയും മത്തങ്ങയൊക്കെ നന്നാക്കി കഴുകിയെടുത്തതാണ് കേട്ടോ. അത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. നമ്മൾ കായ ഇട്ടു, മത്തങ്ങ ഇട്ടു, മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് നമുക്കിതിലേക്ക് ഇതിനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഗ്ലാസ്സിന് വെള്ളം ഇങ്ങനെ കഷ്ണത്തിൻ്റെ മുകളിൽ നിൽക്കണം, അങ്ങനെയുള്ളൂ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, വെച്ച് കൊടുക്കുക, വെച്ച് കൊടുക്കുക. ഇത് ഒരു മുറി തേങ്ങയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് കുറച്ച് ഇതിലേക്കിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരയ്ക്കണ്ട, ഒരുവിധം അങ്ങനെ അരഞ്ഞു കിട്ടിയാൽ മതി. ഒരു കാൽ ടീസ്പൂണ് ജീരകം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ച് നമുക്ക് കുറച്ച് കറിവേപ്പില അതിൽ ചേർത്ത് കൊടുക്കുക. അരച്ചെടുക്കുക. അപ്പം നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
നമുക്കിത് അടച്ച് വെക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ അരച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ലേശം വെള്ളത്തിലൊഴിച്ച് എടുക്കാം കേട്ടോ. നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഒഴിക്കും. ഇത് നമ്മുടെ വൻപയർ വേവിച്ചതാണ്. ഇത് ഇതിലിട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂണുള്ളൂ, കുറച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് പോകണം, അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മുടെ മത്തങ്ങയ്ക്ക് അത്ര മധുരമില്ല, അപ്പൊ ഞാനിത്തിരി കുറച്ച് ശർക്കര ചേർക്കുന്നുണ്ട് ഇതിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്തിയാൽ മതി, ശർക്കര ചേർക്കണം എന്നൊന്നുമില്ല കേട്ടോ. ഇതിൽ മത്തങ്ങയ്ക്ക് അധികം മധുരമില്ല, നമ്മളിത്തിരി ശർക്കര ഇതിൽ ഉണ്ട്. ശർക്കര ഇങ്ങനെ ചീവി എടുത്തതാണ്, രണ്ട് ടീസ്പൂണേ ഉണ്ടാവുള്ളൂ. നമ്മുടെ കറി തിളച്ചു ഒന്ന് കുറുകിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കറി വാങ്ങി വയ്ക്കുക. പിന്നെ ഒന്ന് കുറുകൂട്ട ഇരുന്നിട്ട് നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തേങ്ങയും കൂടി മൂക്കേണ്ടതല്ല, അപ്പൊ ഒരു ലേശം കൂടുതൽ ഒഴിക്കുക. നമുക്കൊരു ടീസ്പൂൺ കടുകിടാം. നമുക്ക് മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തേങ്ങ ഇട്ട് കൊടുക്കുക. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില കുറച്ചധികം ഇട്ടോളൂ കേട്ടോ, നല്ല മണമൊക്കെ ഉണ്ടാവാനാണ്.
ഇത് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് എടുത്ത് ഇടാം. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഒരു ലേശം കാശ്മീരി മുളക് പൊടി ഇതിലിട്ട് കൊടുക്കുക. കറിയിലേക്ക് എടുത്തൊഴിക്കുക. അപ്പൊ നമ്മൾ മത്തങ്ങയും കായും അതിൻ്റെ കൂടെ കുറച്ച് വൻപയറും ചേർത്തിട്ടുണ്ട്. ഓണം സ്പെഷ്യല് എരിശ്ശേരി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി കട്ടയായിട്ട് വരും കേട്ടോ. നല്ല ചൂടല്ലേ, ചൂടാറും തോറും കട്ടയാകുന്നു. ഓണം സ്പെഷ്യല് എരിശ്ശേരിയാണിത്. മത്തങ്ങയും കായും വൻപയറും കൂടിയിട്ടുള്ളത്. നമുക്കിത് ചൂടാറിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഇതൊന്നും കൂടി കട്ടയാവും കേട്ടോ. ഇപ്പം ഇലയുടെ തലക്കിലൊക്കെ വിളമ്പാൻ പാകത്തിനായിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടി കട്ടയാകും. അപ്പം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടിപൊളി എരിശ്ശേരിയാണ്. ഈ ഓണത്തിന് നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇത് നമ്മുടെ ഓണം സ്പെഷ്യലാണ്. നമുക്കിതിലേക്ക് മാറ്റാം അത്. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങ വറുത്തത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ കായും മത്തങ്ങയും വൻപയറും കൂടിയിട്ടുള്ള എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ഓണം സ്പെഷ്യലാണ്. പിന്നെ നിങ്ങൾക്ക് മധുരം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ശർക്കര ചേർക്കുന്ന ചേർക്കണ്ട, ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർത്തേ മതി. ഇതാണ് നമ്മുടെ എരിശ്ശേരി.